Guys, 10 കിലോയുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്.
നമ്മൾ fried chicken ഉണ്ടാക്കാൻ പോവാ.
Chicken, chicken, chicken.
ഇതെങ്ങനെ?
ধনকে দেখলে তুই ননিস না, মনাকে চিনলু না, সোনাকে চিনলু, বানাকে চিনলু, মুনিকে চিনলু নাই। ତନ୍ନାଇ ପନ ମରକା ଚନନ ତାର କାଛେ ଉଠି ଗଲ। ମୁଇଁ ଗା ଚାଇ କରି ଆସଲା ବେଲା କେନ୍ତା ପାସରେ ଦେଲୁ ନନି। ଛି, ଛି, ଛି ରେ ନନି, ଛି, ଛି, ଛି ରେ ନନି, ଛି ରେ, ଛି ରେ, ଛି।
KD&COMPANYയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ രേഷു പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
ഇന്നത്തെ വീഡിയോ വന്നിട്ട് fried chicken.
Fried chicken. അതെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് fried chicken ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഗൈസ്, അപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ fried chicken ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫുൾ വീഡിയോ ചെയ്യുമോ, ഫുൾ വീഡിയോ ചെയ്യുമോ എന്ന്. അപ്പോൾ നമ്മളിന്ന് ഫുൾ വീഡിയോ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ 10 കിലോ ചിക്കനാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എന്താ വെക്കാൻ പോന്നേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്? അപ്പോൾ നമ്മൾ 10 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വെട്ടി നല്ല അടിപൊളി പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നേരെ മസാല തേച്ച് കൊടുക്കാൻ പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മസാല സെറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രേഷുവാണ് മസാല കൂട്ടുന്നത് കേട്ടോ. രേഷു, എന്തൊക്കെ മസാലകളാണുള്ളത് പറ.
മുളക് പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, ഗാർലിക് പേസ്റ്റും, പിന്നെ പെപ്പർ, സാൾട്ട്, കോൺഫ്ലോർ, മൈദ, നാരങ്ങ, അതെ, ആദ്യം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ആ ആ മഞ്ഞപ്പൊടി, ആ പെപ്പർ, മൈദയും നാരങ്ങയും. ഓക്കെ,
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. ആ, അപ്പോൾ അടുത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്ത എന്തോ
ആ, അടുത്ത അല്ല,
എന്താ പറ, അത് പറ, ഇതെന്താന്ന് പറ.
കുരുമുളക് പൊടി.
ഇതാണോ കുരുമുളക് പൊടി?
അല്ല, നെല്ലിക്ക.
നെല്ലിക്ക. ആ, കുരുമുളക് പൊടി ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കുരുമുളക് ഇടുന്നുണ്ട്. അടുത്ത
അടുത്ത ഗരം മസാല.
ഓക്കെ,
അടുത്ത ഉപ്പ്.
ഉപ്പ്. അപ്പം നമ്മൾ മസാലകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇനി എന്തോ ചോദിച്ചു? ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പോൾ നമ്മൾ
അടുത്ത നമുക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം.
ഓക്കെ. ആഹാ ഗൈസ്, അപ്പോൾ നമ്മൾ മസാല എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. രേഷി മിക്സ് ചെയ്യടി, എൻ്റെ കൈ ഇന്ന് പുകയും നിന്റെ.
ശരിയാ,
അപ്പോൾ നമ്മൾ മസാല എല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഇളക്കുവാണ് മസാല ഇട്ടല്ല.
അപ്പോൾ ഞങ്ങൾ എപ്പോൾ കുക്ക് ചെയ്താലും ഒരു കാര്യം മറന്നു പോകും. എന്തോ വെച്ചാൽ അത് തൈര്.
തൈര്.
അപ്പോൾ തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്ക്. വേണ്ടിരിക്കും തൈര്, തൈര്, തൈര്.
ഗൈസ്, അപ്പം നമ്മൾ ചിക്കൻ എല്ലാം മസാല എല്ലാം ചേർത്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ മസാല ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു റെസ്റ്റിലേക്ക് വെക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ മസാല ഒക്കെ പിടിച്ച് സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്താ അടുത്ത പരിപാടി?
ഫ്രൈ ചെയ്യാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം അടി.
ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എങ്ങനെ ആദ്യമേ?
അത് നമുക്ക് ചിക്കൻ എടുക്കണം.
ആ
എടുത്തിട്ട് നമുക്ക് മാവിൽ അളക്കണം.
ആ ഇതെന്തൊക്കെയാ ഈ പൊടി?
ഇത് മൈദയും കോൺഫ്ലോറും.
കോൺഫ്ലവറോ അല്ലേ?
അതെ, വെള്ളത്തിൽ മുക്കിയെടുക്കണം.
അപ്പോൾ എന്നിട്ട് നമുക്കൊന്നുകൂടെ വെള്ളത്തിൽ മുക്കുക.
പിന്നെ ഇതിനകത്തിട്ടിട്ട്
ആ
ഇതിനായിട്ട് ഇതിനകത്ത് ഇടണം.
നല്ല മണം വരുന്നുണ്ടോടാ?
ഉണ്ട്, മണം വരുന്നുണ്ട് ചിക്കന്റെ.
എന്താ എന്താ മണം? അങ്ങനെ ഓരോ ചിക്കന് നമ്മൾ ഇതുപോലെ തന്നെ ഇട്ടിട്ട് കൊടുക്കുവാണ്.
അപ്പൊ നമ്മളിവിടെ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കുന്നുണ്ട് ചേച്ചി. ആദ്യമായിട്ട് ഞാൻ തിന്നാൻ പോവാണ്.
തിന്നാൻ പോയല്ലേ?
ആ
കഴിച്ചിട്ടില്ലേ ഇതിന് മുമ്പ്?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
നീയോ?
ഉണ്ട്.
നമ്മൾ അന്ന് കഴിച്ച ഉണ്ടാക്കി കഴിച്ചല്ലേ? ഇവന്മാരെല്ലാം കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇവിടെ വെച്ച് ഉണ്ടാക്കിയായിരുന്നു. നീ കഴിച്ചില്ലടാ fried chicken? ആര് പറഞ്ഞു ഇവൻ കഴിച്ചില്ലേ?
കഴിച്ചു.
അപ്പോൾ അതേ മഴ ഇങ്ങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് മൂടാപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇവിടെ വീഡിയോ എടുക്കുന്ന കുറച്ച് ടാസ്ക്കാണ്, വെട്ടമെല്ലാം അങ്ങ് പോകും. ഗൈസ്, അപ്പോൾ അതേ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം അടി.
തിരിച്ചിട്ട് കൊടുക്കാം.
ഓക്കെ. ആഹാ, അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പീസ് ഇങ്ങനെ തിരിച്ചിട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ മഴ ഇങ്ങ് വന്ന് കേട്ടോ, മഴക്കോളെല്ലാം കയറി മൂടാപ്പായിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചിടുവാണ് കേട്ടോ. ആഹാ
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. മേലെ മേലെ മാനം മാനം.
ഗൈസ്, അപ്പോൾ നമുക്ക് പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ദേ മഴ അങ്ങ് തുടങ്ങി, പെട്ടെന്ന് ഇരുട്ടായി. ദേ ഇത് കണ്ടോ, ആകാശമൊക്കെ അങ്ങ് പോയി, ഫുള്ള് വെട്ടമൊന്നുമില്ല, കരണ്ടും പോയി, ആകെ പ്രശ്നമായിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ദേ ഇരുട്ടത്തിങ്ങനെ നിൽക്കുവാണ്. ദേ ഇവിടെ നമ്മുടെ fried chicken ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം ഇല്ലേ, മൊത്തം കയ്യിൽ നിന്ന് പോയി, മൊത്തം കയ്യിൽ നിന്ന് പോയി.
അതെ.
എന്ത് ചെയ്യാന്ന് അറിയത്തില്ല. ഇതുവരെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ഫുൾ ഇരുട്ടായി പോയി മൊത്തത്തിൽ. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ നമ്മൾ എണ്ണയിലിട്ട നമ്മുടെ ചിക്കൻ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള നമുക്ക് നാളെ കുക്ക് ചെയ്ത് കഴിച്ചാലോ? അതായിരിക്കും നല്ലത്. ഇത് ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഒന്നുകൂടെ നല്ലതായിട്ട് മസാല പിടിക്കുമായിരിക്കും അല്ലേ ഗൈസ്?
അതെ അതെ.
അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ നമുക്ക് ഫ്രിഡ്ജ് വെച്ചിട്ട് നാളെ നമുക്ക് കുക്ക് ചെയ്തിട്ട് എല്ലാവരും കൂടെ കഴിക്കാം. അതാകുമ്പോൾ പിന്നെയും കുറച്ച് ടേസ്റ്റൂടെ കൂടുമായിരിക്കും തോന്നുന്നു, മസാലയെല്ലാം പിടിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഇത് ഇത്രയും വേസ്റ്റ് ആയിപ്പോയി, ഇന്ന് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആഹാ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഇല്ലേ? നമ്മൾ വെച്ചത് ബാക്കി ഇവിടെ വെച്ചിരിപ്പുണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എടുത്തോ.
ഓക്കേ, നമ്മള് ഇതെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ
പറ പറ.
അപ്പൊ നമ്മള് ഒരു ചിക്കന്റെ കാലെടുത്തിട്ടുണ്ട്. മയോണൈസിലേക്ക് നമ്മൾ മുക്കിയിട്ടുണ്ട്.
ആ
കൊള്ളാം.
ഇനി വെച്ചേക്കണ്ട.
കൊള്ളാം.
വേണ്ട. ഗൈസ്, അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. തേണ്ടേ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മൊത്തം മുടങ്ങി പോയല്ലേ? ഇന്നലെ മൊത്തം ഫ്ലോപ്പായി പോയി, രാത്രി കരണ്ട് പോയി, മഴയായി, മൊത്തം സീനായി. അപ്പോൾ അതേ രാവിലെ അപ്പോൾ പിള്ളേരെല്ലാം നമ്മുടെ fried chicken കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇന്നലെ എടുത്ത എണ്ണയൊക്കെ നമ്മളിവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം പരിപാടി. അപ്പോൾ തുടങ്ങാം, വാ ഇട്ടോ. ആഹാ, കൊടു കൊടു കൊടു. സീന് എന്താ പറയാ?
തീതുപ്പും
തീതുപ്പോന്ന്
ആനത്തിന്റെ വിട്ട് തിളച്ചു
എന്തോ അതെ, തിളച്ച് മറിയുകയാണ്, തിളച്ച്.
മസാലായിട്ട് മറിയുവാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാം രാവിലെ ഇങ്ങ് പോകുന്നു കഴിക്കാനായിട്ടല്ലേ? എനിക്ക് തോന്നുന്നു ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ആണെങ്കിൽ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതേ നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്, ഒരു സൈഡിൽ ഇങ്ങനെ വെന്നോണ്ടിരിക്കുവാണ്. രാരീഷ് നോക്കിക്കൊണ്ടിരിക്കുവാണ്. കണ്ടോ, അല്ലിപ്പൻ്റെ പല്ല് പറയാനായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. മോനെ പല്ല് നാട്ടിൽ കാണിച്ച മോനെ, പല്ലാടി നിൽക്കുവാണ് കേട്ടോ. സിനിമാ നടന്റെ പല്ലാടി നിൽക്കുവാണ്. എന്താ ചെയ്യാ
പറിച്ച് കളയും.
പറിച്ച് കളയുമല്ലേ?
ഒരു സൈഡ് എല്ലാം വെന്തു. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുക്കുമല്ലേ?
നന്നായിട്ട്
ഗൈസ്, ഇത് വെന്തിട്ടുണ്ട്, നമുക്ക് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം.
ഓക്കെ, പാത്രത്തിൽ ഇട്ട് കൊടുത്തു. ആടി ആഹാ, എന്തോ
നല്ല ചിക്കന്റെ മണമെന്ന്.
മനസ്സ് നമ്മുടെ ഫ്രൈഡ് ചിക്കനൊക്കെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ആണെങ്കിൽ ഇത്തിരി വലിയ പാത്രത്തിലാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത് കേട്ടോ. ചൂടാവുന്നില്ല പാത്രം പെട്ടെന്ന് അങ്ങോട്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ പാത്രത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി മൊരിഞ്ഞ പീസുകളാണ് കേട്ടോ. ഇതങ്ങോട്ട് മയോണൈസ് കുത്തി അങ്ങ് അടിക്കണം അല്ലേ? ഗൈസ്, അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ fried chicken ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ടല്ലേ? കഴിച്ചാലോ ഗൈസ്? അപ്പോൾ ഒരു രക്ഷയില്ല, നമ്മുടെ ഫ്രൈഡ് ചിക്കനൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ടേസ്റ്റ് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഇതപ്പോൾ പുതിയൊരാൾ വന്നിട്ടുണ്ട്.
मेरा नाम मुजाहिद, मैं आसाम से आएगा।
മുജാഹിദീനാണ്, നമ്മുടെ അല്ലിപ്പൻ്റെ ഒക്കെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇവിടെയാണ് താമസിക്കുന്നത്, അച്ഛനും അമ്മയൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പം ഇവരിവിടെ കളിക്കാനൊക്കെ വരും. അങ്ങനെ അല്ലിപ്പനും പിള്ളേരൊക്കെ ആയിട്ട് കൂട്ടായി. കഴിക്കാം, കഴി കഴി ബാ.
ശർമിള.
ആ എങ്ങോട്ടോ എങ്ങോട്ട്?
अच्छा।
അച്ചായേ
കൊള്ളാം കൊള്ളാം.
അമ്മ എങ്ങനെയുണ്ട് അമ്മേ?
പൊളി പൊളി.
കൊള്ളാം, പൊളി പൊളി.
പൊളിയല്ലേ? രമതി അമ്മ എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇത് കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കുക. കൊള്ളാം, സൂപ്പർ.
കൊള്ളാം. ആ
സൂപ്പർ.
ഇവന്മാർ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആഹാ, ഇച്ചിരി മയോണൈസിൽ അങ്ങോട്ട് മുക്കിയിട്ടുണ്ടല്ലോ. ആഹാ കേട്ടോണേ. പൊളി ഐറ്റം, പൊളി ഐറ്റം, സൂപ്പർ സൂപ്പർ. ആ ഗൈസ്, അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി സാധനം കേട്ടോ. രേഷുവേ എങ്ങോട്ടായിരുന്നു നീ എല്ലാം ഉണ്ടാക്കി? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നല്ലേ? അതിലിപ്പോ എങ്ങോട്ടാ?
കൊള്ളാം.
ഏ കൊള്ളാം അല്ലേ?
കൊള്ളാം.
എടാ എങ്ങനെയുണ്ട്? ഏ പൊളിയായിരുന്നോ?
പൊളി. കൊള്ളാം, അടിപൊളി സാധനം.
അടിപൊളി സാധനം അല്ലേ?
കൊള്ളാം.
സൂപ്പർ അല്ലേ?
Super super.
കൊള്ളാം കൊള്ളാം. ഇല്ല അച്ഛൻ എണ്ണമേ
സൂപ്പർ സൂപ്പർ. കൊള്ളാം.
എങ്ങണ്ട് എങ്ങണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
സൂപ്പർ സാധനം. എല്ലാരും കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പൊ യുവമാരെ എല്ലാം തൂത്ത് വാരിയിരിക്കുകയാണ്. എടാ മോവേ, എങ്ങോട്ടാ മോവേ?
മുഷേൻ.
ആരാ? ഗൈസ് അപ്പം ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആയിരുന്നല്ലേ? എങ്ങോട്ടായിരുന്നു ടേസ്റ്റ്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ? സത്യമായിട്ട് പറയാ, എങ്ങോട്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എങ്ങോട്ടായിരുന്നു?
സൂപ്പർ തെറ് മപ്പ് സാധനം.
സൂപ്പർ.
സൂപ്പറായിരുന്നു.
സൂപ്പറായത്.
സൂപ്പർ ആയിരുന്നല്ലേ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നല്ലേ? എങ്ങോട്ടായിരുന്നു ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ലതായിരുന്നു, സൂപ്പർ.
കൊള്ളായിരുന്നല്ലേ? സൂപ്പർ
സൂപ്പറായിരുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദായിരുന്നു.
സാധാരണല്ലേ?
ആ മിടിക്കട്ടെ മിടിക്കട്ടെ.
യേശുവിന്റെ കൂട്ടായിരുന്നു അതെല്ലാം.
ആ.
ഒന്നൂടെ തിന്നാൻ,
യേശു കൂട്ടിയ മസാല.
യേശുവിൻ്റെ കൈപ്പുണ്യമാണ്.
അതെ.
ഒന്നൂടെ തിന്നാൻ തോന്നുന്നുണ്ട്.
അതെ.
എന്താ പറയുക ഗൈസ്, അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എങ്ങോട്ടായിരുന്നു? സൂപ്പറിലായിരുന്നോ? ഇപ്പൊ മുജാഹിദീനാണെങ്കിൽ ഒരു പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ മുമ്പേ നാണമായിരുന്നു. ഇപ്പൊ പുള്ളി പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പാടിക്കഴിഞ്ഞാൽ പുള്ളി പാടാന്നാണ് പറഞ്ഞത്. ഓക്കെ, പാടിയോ?
দেখলু তুই ননিস না মনাকে চিনলু না, সোনাকে চিনলু বানাকে চিনলু মুনিচে চিনলু নাই, ତନାଇ ପନ ମରକା ଚନନ ତାର କାଛେ ଉଠି ଗଲ ମୁଇଁ ଗା ଚାଇ କରି আসলা বেলা କେନ୍ତା ପସର ଦେଲୁ ନନି। ଛି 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 ରେ ନନି ଛି ରେ ଛି ରେ ଛି।
കൊള്ളാം, സൂപ്പർ സൂപ്പർ. പാട്ടൊക്കെ കൊണ്ടാ ഇഷ്ടപ്പെട്ടോ? കൊള്ളാം കൊള്ളാം. ഗൈസ് അപ്പം നമ്മുടെ മുജാഹിദീന്റെ പാട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. ഗൈസ് അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.